പഞ്ഞി എടുത്തിട്ട് വലിച്ചെറിഞ്ഞ കുരു അത് പെറുക്കി പൊടിച്ചു പാലാക്കി കുടിച്ച സൈനികർ. നടന്നത് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഭക്ഷ്യക്ഷാമം നേരിട്ടപ്പോൾ. പശുവിൻ പാലിനെ വെല്ലുന്ന ഒരൊന്നൊന്നര പാൽ, ഒമേഗ 3യുടെയും ആന്റി ഓക്സിഡന്റിന്റെയും കലവറ. കുടിക്കാം പശുവിൻ പാൽ അലർജിയുള്ളവർക്ക്, അതായത് ലാക്ടോസ് അസഹിഷ്ണുതയുള്ളവർക്ക്. ഇവനൊരു പുലിയാണ് കേട്ടോ. നല്ല കൊളസ്ട്രോൾ കൂട്ടുന്ന, ലിപ്പോ പ്രോട്ടീൻ കുറയ്ക്കുന്ന, ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്ന, പാൻക്രിയാസിന്റെ ആരോഗ്യം കൂട്ടുന്ന, നല്ല ഉറക്കം ലഭിക്കാൻ സഹായിക്കുന്ന, സ്ട്രെസ് കുറയ്ക്കുന്ന, ശരീരത്തിന്റെ ചൂടിനെ കുറയ്ക്കുന്ന, ദഹനം മെച്ചപ്പെടുത്തുന്ന, നാഡീവ്യൂഹത്തെ ശക്തിപ്പെടുത്തുന്ന, ഇമ്മ്യൂണിറ്റി കൂട്ടാൻ സഹായിക്കുന്ന, വയറിലെ അൾസറിനെ സുഖപ്പെടുത്തുന്ന, ബ്ലഡ് സർക്കുലേഷൻ മെച്ചപ്പെടുത്തുന്ന പോഷകസമൃദ്ധമായ പാനീയം. ഇത് കുടിക്കാൻ മധുര വരെ പോകാതെ പാചകം ഇഷ്ടപ്പെടുന്ന, ശരീരത്തെ ബഹുമാനിക്കുന്നവർ പെറുക്കിയെടുത്തോളൂ പരുത്തിക്കുരു. കുരു പൊടിച്ച് അരച്ച് പാലാക്കി കുറച്ച് രുചി കൂട്ടാൻ അല്പം റാഗിയോ അരിയോ കുതിർത്തരച്ച് ചക്കര അഥവാ കരിപ്പെട്ടി, മധുരം കൂട്ടണമെങ്കിൽ അഥവാ ചുമയുണ്ടെങ്കിൽ ചേർക്കാം പനം കൽക്കണ്ടം. പിന്നെ തേങ്ങ, കുരുമുളക്, ഇഞ്ചി അല്ലെങ്കിൽ ചുക്കുപൊടി, ജീരകം, ഏലക്ക എല്ലാം കൂടി ചേർത്ത് തിളപ്പിച്ച് ചെറുതായി കുറുകി വരുമ്പോൾ ആരോഗ്യ കലവറ പരുത്തിപ്പാൽ റെഡി. ഒരു രഹസ്യം പറയാം. ഹൽവ, ചീസ്, സോസേജ് ഇവയൊക്കെ ഈ നിസാരൻ എന്ന് കരുതിയ പരുത്തിക്കുരു നിന്നും ഉണ്ടാക്കുന്നുണ്ടത്രേ. ഇനി പശുവിൻ പാൽ പാവം പശുക്കുട്ടി കുടിക്കട്ടെ.